ഹലോ, അപ്പം ഞാനും സാലും ഇന്ന് ഉച്ചയ്ക്ക് ഇപ്പോൾ പുറത്തിറങ്ങി വേറെ കാണിട്ടല്ല, ഇഞ്ചക്ഷൻ എടുക്കാൻ ഹോസ്പിറ്റലിൽ പോണേണ്. എൻ്റെ ഒരു കുഞ്ഞു പൂച്ചൻ്റെ കൈ മാന്തിയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു മൂന്നാല് വട്ടം ഇഞ്ചക്ഷൻ എടുക്കണമെന്ന്. അങ്ങനെ ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. അപ്പം മുമ്പ് ഒരു മൂന്നാല് വട്ടം രണ്ട് സൈഡ് ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ പാട് ഇതുവരെ പോയിട്ടില്ല. എനിക്ക് നല്ലൊരു വിഷമമുണ്ട്. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ സാധാരണ തിരക്കില്ലാത്തായിരുന്നു ഈ ഉച്ച നേരത്ത്, പക്ഷേ ഇന്ന് നല്ല തിരക്കുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ ഒരു ഒന്നൊന്നര മണിക്കൂറോളം അവിടെ നിൽക്കേണ്ടി വന്നു. അങ്ങനെ കറക്റ്റ് ഒന്നൊന്നര മണിക്കൂർ അവിടെ കുറേ നേരം കുത്തിപ്പിടിച്ച് നിന്ന് ഇഞ്ചക്ഷനൊക്കെ എടുത്ത് ലാസ്റ്റ് പുറത്തിറങ്ങി കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ കൈ കാണിച്ചു തന്നത്. ഇതിൽ നോക്കിയാൽ ചെറിയൊരു മൂന്ന് റെഡ് കാണാമല്ലോ. അപ്പോൾ ആട് ഇതുവരെ പോയിട്ടില്ല. വേദന ഉണ്ടാകുന്ന വെച്ചാൽ എനിക്ക് പേടിയില്ലാത്തതുകൊണ്ട് വേദനയില്ലായിരുന്നു. പിന്നെ ഞാൻ അവിടെ ഉണ്ടായിരുന്ന ആളുകളുടെ തിക്കും തിരക്കും തല്ലുപിടുത്തമൊക്കെ പറഞ്ഞു കൊടുക്കണമായിരുന്നു. ഇതെൻ്റെ സീറ്റാണെന്നും പറഞ്ഞ് അവിടെ കുറേ പേര് തല്ലുപിടിക്കാനുണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്കല്ലേ ഇത്തിരി ക്ഷീണം ഉണ്ടാവില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു നാരങ്ങാ സർബത്ത് മേടിച്ച് കുടിച്ച്, അവളും അത് തന്നെയാണ് കുടിച്ചത്. പക്ഷെ അവൾ എടുത്ത വീഡിയോ, ഈ വീഡിയോ അവളെടുത്ത് മാറ്റിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനല്ലേ ആൾ, ഞാനത് തിരിച്ച് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് അവളെയും കൂടെ കാണണമല്ലോ. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ ഓട്ടോയ്ക്ക് തിരിച്ച് വീട്ടിൽ പോയി. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.